നമസ്കാരം, Matter Online Academy പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ. 2024 നിങ്ങളുടെ സ്വപ്ന സാക്ഷാത്കാരത്തിന്റെ വർഷമായി മാറട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ പുതിയൊരു അധ്യായം തന്നെയാണല്ലേ ഇന്ന്. ഞാൻ ഈ ചാനൽ തുടങ്ങിയതിന് ശേഷം, നമ്മൾ തമ്മിൽ കാണാൻ തുടങ്ങിയതിന് ശേഷം ഇത്രയും ഒരു ഗ്യാപ്പ് ഈ ചാനലിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. ഞാനിപ്പോൾ ഏകദേശം ഒരു വീഡിയോ ഇട്ടിട്ട് 3 മാസം കഴിഞ്ഞു. അതിന് അതിൻ്റേതായിട്ടുള്ള കാരണങ്ങളുണ്ട് കേട്ടോ. കാരണങ്ങൾ ഞാൻ വഴിയെ പറയാം. ഞാൻ വലിയ എന്നാൽ നല്ലൊരു മാറ്റത്തിന്റെ ഭാഗമായിട്ട് മുന്നോട്ട് പോകുമായിരുന്നു. അപ്പോൾ ആ ഒരു മാറ്റവുമായി അഡാപ്റ്റഡ് ആയിട്ട് എൻ്റെ ടൈം മാനേജ്മെന്റും പഠന സമയവും വീഡിയോ ചെയ്യേണ്ട സമയവും വീട്ടിലെ കാര്യങ്ങളും മോളുടെ കാര്യങ്ങളും എല്ലാം ഒന്ന് മാനേജ്ഡ് ആയിട്ട് വരാൻ വേണ്ടി കുറച്ച് സമയമെടുത്തു. ആ ഒരു സമയമാണ് ഇവിടെ വീഡിയോ ഇടാതെ ലാഗ് വന്നത്. പക്ഷേ എങ്കിൽ കൂടി നിങ്ങൾക്ക് പലർക്കും അറിയാം ഇപ്പം ഞാൻ എവിടെയാണ് വർക്ക് ചെയ്യുന്നതെന്ന്. സൈലം PSCയിൽ ഫിസിക്സിൻ്റെ ടീച്ചറാണ് ഞാനിപ്പം. അപ്പോൾ സൈലം PSCയുടെ ഓഫ്ലൈൻ ക്ലാസ്സസ് എടുക്കാൻ പോകുന്ന സമയത്ത് കുറേ കുട്ടികൾ എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു. എനിക്ക് ഭയങ്കര സന്തോഷമായി. നമ്മുടെ ചാനലിലുള്ള സബ്സ്ക്രൈബേഴ്സാണ്. കുറേ ആയല്ലോ വീഡിയോ ഇട്ടിട്ട്, ഞങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരുന്നു. SCERT ചെയ്തതും കറണ്ട് അഫയേഴ്സ് ചെയ്യുന്നതും സയൻസിൻ്റെ ക്ലാസ്സുകളും മലയാളത്തിൻ്റെ ക്ലാസ്സുകളും ഒക്കെ വളരെ യൂസ്ഫുൾ ആയിരുന്നു. എന്താ ഇപ്പോൾ ഇടാത്തത് എന്നൊക്കെ പറഞ്ഞ് കുറേ പേര് മോട്ടിവേഷൻ അല്ലെങ്കിൽ നമ്മളോടൊരു എന്താ പറയുക സ്നേഹം കാണിക്കില്ലേ. അപ്പോൾ ആ സമയത്ത് സത്യം പറഞ്ഞാൽ എനിക്ക് കുറ്റബോധം തോന്നിയിട്ടുണ്ടായിരുന്നു. എനിക്ക് വേണമെങ്കിൽ കുറേ സമയമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വീഡിയോസ് ചെയ്യാമായിരുന്നു. പക്ഷെ അത്രയും ഒരു പ്രഷർ ഞാൻ എടുക്കണ്ട എന്ന് വിചാരിച്ചിട്ട്, എൻ്റെ ചാനലല്ലേ, എൻ്റെ സബ്സ്ക്രൈബേഴ്സ് അല്ലേ, നിങ്ങൾ എൻ്റെ ഫാമിലി അല്ലേ, അപ്പോൾ നിങ്ങൾ ഇവിടെ തന്നെ ഉണ്ടാവും. ഞാൻ നല്ല നല്ല കണ്ടന്റ് ഇടുവാണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും എന്നെ സപ്പോർട്ട് ചെയ്ത് കൂടെ ഇനിയും ഉണ്ടാവും എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നല്ല കണ്ടന്റ് ഒക്കെ ഉണ്ടാക്കാൻ നമുക്കൊരു സമയം വേണം. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഒരു ബ്രേക്ക് എടുത്തത്. ഇനി മുതൽ നമ്മുടെ ചാനലിൽ റെഗുലറായിട്ട് വീഡിയോ ഉണ്ടാവും. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വന്ന് തള്ളിപ്പോകുന്ന പോലെയല്ല, ഇനി മുതൽ ഉറപ്പായിട്ടും നമ്മുടെ ചാനലിൽ റെഗുലർ ആയിട്ടുള്ള വീഡിയോസ് ഉണ്ടായിരിക്കും. സൈലം PSCയിൽ ഞാൻ എടുക്കുന്നത് ഫിസിക്സ് ആണ്. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഫിസിക്സിന്റെ ക്ലാസ്സസ് ഒക്കെ അവിടെ സൈലം PSCയുടെ ആപ്പിലും യൂട്യൂബ് ചാനലിലൊക്കെ ഉണ്ടായിരിക്കും. ഇവിടെ ഞാൻ മുമ്പത്തെ പോലെ തന്നെ SCERT, physics, chemistry, biology, current affairs, English, Malayalam, അങ്ങനെ എന്നെക്കൊണ്ട് പറ്റുന്ന എല്ലാ സബ്ജക്ട്സിൻ്റെയും നല്ല ക്വാളിറ്റി, എന്നെക്കൊണ്ട് പറ്റാവുന്നതിൻ്റെ പരമാവധി നല്ല ക്വാളിറ്റിയുള്ള ക്ലാസ്സസ് ഇനി മുതൽ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ഞാൻ ഈ തീരുമാനം എടുക്കാനുള്ള കാരണം വേറൊന്നുമല്ല, PSC ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഈ 2024 പോലത്തെ ഒരു വർഷം ഇനി കിട്ടണമെങ്കിൽ കുറെ കാലം കഴിയേണ്ടി വരും അല്ലേ. എത്രയെത്ര പരീക്ഷകൾക്കാണ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. LGS മുതൽ LSGS വരെയുള്ള പരീക്ഷകളാണ് 2024-ൽ നടക്കാൻ പോകുന്നത്. ആദ്യം ഈ പരീക്ഷകളുടെ മാലപ്പടക്കത്തിന് തിരികൊളുത്തുന്നത് ഫെബ്രുവരി 7-ാം തീയതി നടക്കാൻ പോകുന്ന യൂണിവേഴ്സിറ്റി LGS mains പരീക്ഷയിലൂടെയാണ്. ആ പരീക്ഷ എഴുതുന്ന കുറേ പേര് നമ്മുടെ ചാനലിലുണ്ടെന്ന് അറിയാം. അപ്പോൾ അവർ ടൈം ടേബിളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം ഞാൻ ഈ വീഡിയോസൊക്കെ ഇട്ട് നമ്മളൊരു ഫ്ലോയിലെത്തട്ടെ, അതിനുശേഷം ഡെയിലി വീഡിയോസൊക്കെ വന്ന് നിങ്ങളും ആ ക്ലാസ്സസ് ഒക്കെ കണ്ട് നമ്മളൊരു ഫ്ലോയിലായതിനു ശേഷം നമുക്ക് ടൈം ടേബിളും സ്റ്റഡി പ്ലാനൊക്കെ ആലോചിക്കാം. അപ്പോൾ ആദ്യം ഞാനൊന്ന് റെഗുലറായിട്ട് വീഡിയോസ് കറക്റ്റ് കറക്റ്റ് ഒരു ദിവസം ഒന്നോ രണ്ടോ വീഡിയോസ് നിങ്ങളിലേക്ക് എത്തിക്കാനുള്ള ശ്രമത്തിലാണ് ഞാൻ.
ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ ആ യൂണിവേഴ്സിറ്റി LGS mains കഴിഞ്ഞാൽ LDC വരുന്നുണ്ട്, വേരിയസ് LGS വരുന്നുണ്ട്, LP UP വരുന്നുണ്ട്, LSGS. LSGS എന്നൊക്കെ പറഞ്ഞാൽ 10 വർഷത്തിന് ശേഷമൊക്കെയാണ് ഒരു നോട്ടിഫിക്കേഷൻ വന്ന ഒരു പരീക്ഷ നടക്കാൻ പോകുന്നത്. അപ്പം അങ്ങനെ എല്ലാ 10th level, LGS level, +2 level, അതുപോലെ യൂണിഫോം തസ്തികകളുടെ പരീക്ഷകളുണ്ടാവും +2 ലെവൽ, അതുപോലെ ഡിഗ്രി ലെവൽ, എല്ലാ തരത്തിലുള്ള പരീക്ഷകൾക്കും സാക്ഷ്യം വഹിക്കാൻ പോകുന്ന ഒരു വർഷമാണ് 2024 എന്ന് പറയുന്നത്. കറക്റ്റായി പഠിച്ചിട്ടുണ്ടെങ്കിൽ ആത്മാർത്ഥമായിട്ടൊരു ഗവൺമെൻറ് ജോലിക്ക് വേണ്ടി പരിശ്രമിക്കുന്ന എല്ലാവരും തന്നെ ഈ വർഷം ഏതെങ്കിലുമൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ലിസ്റ്റിൽ ഏതെങ്കിലുമൊക്കെ ഒന്നിൽ കയറി പറ്റാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പക്ഷെ അതിന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചാലും ആഗ്രഹിച്ചാലും പോരാ, ആത്മാർത്ഥമായിട്ടുള്ള പരിശ്രമം കൂടി വേണം. അപ്പം നിങ്ങളുടെ പരിശ്രമത്തിലേക്ക് സഹായകരമാവുന്ന രീതിയിൽ നമ്മുടെ ഈ ചാനലിൽ ഇപ്പം 1,24,000 ആൾക്കാരുണ്ട് അല്ലേ? അപ്പം ഈ 1,24,000 ആൾക്കാർ വിശ്വാസം അർപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയ കാര്യം തന്നെയാണ്. ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്, ഞാൻ സീറോയിൽ നിന്നാണ് ഈ ചാനൽ തുടങ്ങിയത്, ആരുമായിട്ടൊരു കോണ്ടാക്ട് ഇല്ലാതെ അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഞാൻ വീഡിയോസ് ഇടുന്നതും അത് കണ്ട് ഇഷ്ടപ്പെട്ട് നിങ്ങൾ ഓരോരുത്തരായിട്ട് വരുന്നതും. അപ്പം എൻ്റെ ആദ്യത്തെ സബ്സ്ക്രൈബർ മുതൽ ഇപ്പം ലാസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്ന ആൾ വരെ അവരാണ് എൻ്റെ കോൺഫിഡൻസും എൻ്റെ ശക്തിയും എല്ലാം. അപ്പം അതുകൊണ്ട് തന്നെ ഇനി എപ്പോഴും നമ്മുടെ ചാനലിൽ സജീവമായിട്ട് വീഡിയോസ് ഉണ്ടായിരിക്കും. മറ്റസുഖങ്ങളൊന്നും വന്നില്ലെങ്കിൽ അങ്ങനെ പ്രാർത്ഥിക്കണം. ഞാനങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടാണ് പറയുന്നത്, നിങ്ങളും പ്രാർത്ഥിക്കുക. നമ്മളെല്ലാവരും നല്ല ഹെൽത്തി ആയിട്ട് നല്ല രീതിയിൽ നമുക്ക് നമ്മുടെ സ്വപ്നങ്ങളിലേക്ക് നടന്ന് നീങ്ങാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നമുക്ക് പുതിയ പുതിയ വീഡിയോസുമായിട്ട് വീണ്ടും വീണ്ടും കാണാം. ഇനി ഒരു ഗ്യാപ്പ് ഇല്ലാതെ ഇടയ്ക്കിടയ്ക്ക് കണ്ടുമുട്ടാം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു വർഷം ആശംസിക്കുന്നു. കൃത്യമായി നിങ്ങൾ തന്നെ നിങ്ങൾക്ക് പറ്റിയ രീതിയിൽ ഒരു സ്റ്റഡി പ്ലാനൊക്കെ ഉണ്ടാക്കാം. ഞാൻ എപ്പോഴും പറയുന്നതാണ്, ഒരുപാട് ജോലി തിരക്കുകൾക്കിടയിൽ പഠിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം കൃത്യമായ ഒരു പ്ലാൻ ഉണ്ടാവുന്നത് നല്ലതാണ് കേട്ടോ. അപ്പം നിങ്ങൾക്കറിയാം നിങ്ങൾക്ക് ഏത് സമയത്താണ് ഫ്രീ ടൈം കിട്ടുന്നത്, ഏതാണ് നിങ്ങളുടെ ക്വാളിറ്റി ടൈം എന്നല്ലേ. ചിലർക്ക് രാവിലെ നേരത്തെ എണീക്കുമ്പോഴായിരിക്കും, ചിലർക്ക് രാത്രി ഉറങ്ങുമ്പോഴായിരിക്കും, ചിലർക്ക് മക്കളെയൊക്കെ സ്കൂൾ വിട്ടതിന് ശേഷമുള്ള ആ ഒരു സമയമായിരിക്കും. അപ്പം അതിനനുസരിച്ച് നിങ്ങൾ സെറ്റ് ചെയ്തിട്ട് കൃത്യമായിട്ടുള്ള ഒരു സ്റ്റഡി പ്ലാനോട് കൂടി മുന്നോട്ട് പോവുക. അപ്പോൾ സപ്പോർട്ടുമായിട്ട് ഞാനുണ്ടാവും. എൻ്റെ വീഡിയോസും അതുപോലെ ക്ലാസ്സസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കൂടെ നിൽക്കണം. നിങ്ങൾക്കുള്ള നിർദ്ദേശങ്ങൾ വളരെ ഹെൽത്തി ആയിട്ടുള്ള രീതിയിൽ എന്നെ അറിയിക്കുക. ഹെൽത്തി എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും വേദനിക്കും അല്ലേ? വല്ലാണ്ട് ക്രിറ്റിസിസം ഒക്കെ വരുന്ന സമയത്ത് നമ്മളെല്ലാവരും മനുഷ്യരല്ലേ, അപ്പം അത്തരത്തിലുള്ള വലിയ വലിയ ക്രിറ്റിസിസംസ് മൂർച്ചയേറിയ ഭാഷയിൽ താങ്ങാനുള്ള ശക്തിയൊന്നും എനിക്കില്ല. അപ്പം അതുകൊണ്ട് നമുക്ക് നിങ്ങളുടെ നല്ല സജഷൻസ്, നിങ്ങളുടെ നല്ല ശക്തമായ വിമർശനങ്ങളൊക്കെ എനിക്ക് വേണം. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. മുമ്പ് കൂടെ നിന്നതുപോലെ തന്നെ കൂടെ നിൽക്കുക. ഞാനും നല്ല നല്ല ക്ലാസ്സസ് ആയിട്ട് നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. ഏത് തരം ക്ലാസ്സസ് ആണ് ആദ്യം തുടങ്ങേണ്ടത്? കറണ്ട് അഫയേഴ്സ് ആണോ, SCERT ആണോ, ടോപ്പിക് വൈസ് ക്ലാസ്സസ് ആണോ, അതോ ഇനി MCQ പ്രസ്താവന ചോദ്യങ്ങളാണോ, എന്താണ് എന്നുള്ളത്. MCQ പ്രസ്താവന ചോദ്യങ്ങൾ ഞാൻ എന്തായാലും തരും കേട്ടോ. നമ്മുടെ ക്ലാസ്സിൽ ഇടയ്ക്കിടയ്ക്ക് ഞാൻ തന്നുകൊണ്ടിരിക്കും. കറണ്ട് അഫയേഴ്സും തരും. അപ്പം എന്താണ് ആദ്യം നമ്മൾ സ്റ്റാർട്ട് ചെയ്യേണ്ടത് എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യാം. അപ്പം അടുത്ത ക്ലാസ്സിൽ കാണാം. ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ. നന്നായി പഠിക്കുക, ആത്മാർത്ഥമായി പരിശ്രമിക്കുക, ആത്മാർത്ഥമായി സ്വപ്നം കാണുക, സ്വപ്നത്തിലേക്ക് നടന്നു ചെല്ലുക. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. Bye, thank you.